ഹായ് ചങ്ങായിമാരെ, Sufu Time pass Sufiyan Oorakam.
അതാരാ?
അത് ഞാൻ തന്നെ.
ഏയ് ജാ.
നമ്മൾ ഇന്നേ ഒരാൾക്ക് യാത്രയപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. വേങ്ങരയുടെ വിരുമാറിലേക്ക് കടന്നു പോകുന്ന ആ ഒരു ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ
ഈ വ്യക്തിയുടെ സഹായം നമുക്കൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോരി, പയ്യെ കാണിച്ചു തരാം കേട്ടോ. നോക്കുന്ന അല്ലെങ്കിൽ തന്നെ ബ്ലോക്ക് കൊണ്ട് ബ്ലോക്ക്. ഈ ബ്ലോക്കിൻ്റെ അടിയിൽ തിരികെ കയറുന്നവർക്കാണെങ്കിൽ ഈ വ്യക്തിയിലേക്ക് കേൾക്കാനുള്ള കേട്ടിട്ടുണ്ടാവും. നേരെ വഴിക്ക് പോണവർക്ക് സുഖമായിട്ട് പോകും ചെയ്താ. ഇതാണ് നമ്മളെ വേങ്ങര ട്രാഫിക് കെരീമിക്ക.
മൂന്ന് മൂന്ന് ചുരുങ്ങണില്ലട്ടാ.
ഞങ്ങളടുത്തുണ്ടായിരുന്നല്ലോ വണ്ടി, ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നില്ലേനോ? കാർ എടുക്കാൻ ഞങ്ങൾ നടത്തി കൊണ്ടുവരാനപ്പോ കാറായിട്ട് പോകുന്നത്.
ഇയാൾ കച്ചറ നിൽക്കുന്നു.
കട്ടായം വെട്ടിച്ചിറയിലാണ് നടക്കി ഏതും പോന്നില്ലേ?
കാറുണ്ട്.
ദന്തത്ത് കച്ചറയെന്ന് ചോദിച്ചാൽ അത് അമേസ് വണ്ടി വെച്ച് വന്ന ഹംസപ്പം വന്നപ്പോൾ അടി തട്ടുമെന്ന് പറഞ്ഞു കേട്ടാണ് നിർത്തിക്കാണ്ട് ഇറക്കിയതാണ്. അതിലുള്ള കച്ചറയാണ്. അപ്പോൾ നമ്മളെല്ലാ ടീമും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ടീമെന്ന് ചോദിച്ചാൽ ഇത് ജിമ്മിലെ ടീമാണ്. അപ്പോൾ ജിമ്മിലെ ടീമിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് മസിൽ ചോദിച്ചു. മസിലില്ല, പള്ള ചെറുതാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് മസിൽ ചോദിച്ചു. ഞാൻ മസിലിന് വന്നല്ല, ഞാൻ അൽബിയാക്കൊക്കെ കിട്ടാ പൊന്താത്ത പൊന്തിച്ചാൻ വേണ്ടി ഞാനും പോയതാണ്. അതിൻ്റെ അടി ഫ്രൂട്ട്സൊക്കെ കുനുകുനാ വെട്ടി നിര നിര നമ്മൾ വെച്ചുകാണ്ട് കറുമുറു റച്ചപ്പോൾ തിന്നുകൊണ്ട് അതിൻ്റെ അടി സൊറിയും പറയുന്നുണ്ട്, ആരാൻ്റെ ഇറച്ചി നിന്നുണ്ട്. അത് നോക്കിയിട്ടാ ശ്രദ്ധിച്ചോളി.
വേങ്ങരയുടെ വിരുമാറിൽ ആര് യാത്രക്കാർ കടന്നു പോകുമ്പോഴും ആ ദുരിതത്തിൽ ഈ വ്യക്തി നമ്മൾ ആരും ഓർമ്മ ഉണ്ടാവും. ആ ഒരു വ്യക്തിക്ക്.
മാക്സ് ഫിറ്റിൻ്റെ വക ഒരു സ്നേഹാദരം കൊടുക്കുക. ബഡായി പറഞ്ഞിരുന്നപ്പോത്തിന് നേരം പോയതാ. നല്ല മട്ടൻ ബിരിയാണി പൊട്ടിച്ച് കണ്ട് വിളമ്പി നിരനിരാ വെച്ച് വട്ടത്തിലിരുന്ന് കണ്ട് നമ്മളങ്ങോട്ട് തുടങ്ങാൻ പോണേ. മരുഭാൻ കൊടുത്തു. ഞമ്മക്കേ നേരം കുറേ, പിന്നെ കാണട്ടാ.